മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് vaishali pharma എന്ന് പറയുന്ന സ്റ്റോക്കിനെ കുറിച്ചാണ്. ഇന്ത്യൻ ബേസ്ഡായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ് vaishali pharma. ഇത് വലിയ രൂപത്തിൽ ഒരു മുന്നേറ്റം ഇന്നത്തെ ദിവസം കാണുകയുണ്ടായി. എഴുപത്തി ഒന്ന് പൈസയുടെ ഒരു പ്രകടനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതൊരു മുൻ അറിവ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സൂചന എന്നുള്ള രൂപത്തിലാണ് ഈ വീഡിയോ പരിഗണിക്കേണ്ടത്. അല്ലാതെ റെക്കമെൻഡ് വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിൽക്കണമെന്ന് പറയുന്ന രീതിക്കുള്ള ഒരു വീഡിയോ അല്ല. നമ്മളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തു വരുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാവുന്നതാണ്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. vaishali pharma എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പതിനഞ്ച് രൂപ എട്ട് പൈസക്കാണ്. ഈ വീഡിയോ ചെയ്യുന്നത് പന്ത്രണ്ട് മുപ്പത്തി രണ്ടിനാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനഞ്ചാം പതിനഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എമൗണ്ട് അല്ല ഈ സമയത്തുള്ള എമൗണ്ട് എന്ന് പറയുന്നത് പതിനഞ്ച് രൂപ എട്ട് പൈസയാണ്. ഒരുപക്ഷെ ഇത് വീഡിയോ ചെയ്ത് ഫൈനലാകുമ്പോഴേക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറുതായിട്ടൊന്ന് മാറാനും സാധ്യതയുണ്ട്. എങ്കിലും താരതമ്യേന വളരെ മൈന്യൂട്ടഡ് ആയിട്ടുള്ള ചേഞ്ച് നമുക്കവിടെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഓക്കെ, പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നാല് പോയിൻറ്റ് ഒമ്പത് നാല് പെർസെൻറ്റേജും മാറ്റങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഒരു വൺ ഡേ ഇതുവരെ ഉണ്ടായിട്ടുള്ള പെർഫോമൻസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. രാവിലെ ഒമ്പതേ കാലിന് തുടങ്ങിയിട്ടുള്ള ഈ ഒരു പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നോക്കാൻ പറ്റുമ്പം ടുഡേ ലോ വന്നിട്ടുള്ളത് പതിമൂന്ന് രൂപ എഴുപത്തി ഒന്ന് പൈസയും ടുഡേ ഹൈ പോയിട്ടുള്ളത് പതിനഞ്ച് രൂപ എട്ട് പൈസയാണ്. പതിനഞ്ച് രൂപ എട്ട് പൈസ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഏറ്റവും ഹൈയിലാണ് ഇപ്പം സ്റ്റോക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഥവാ അമ്പത്തിരണ്ട് വീക്കിലെ കാര്യങ്ങളും ഒന്ന് പരിഗണിക്കാം. <clears throat> Sorry, അമ്പത്തിരണ്ട് വീക്കിൽ ലോ വന്നിട്ടുള്ളത് പന്ത്രണ്ട് പോയിൻറ്റ് നാല് ഒമ്പത് അഥവാ പന്ത്രണ്ട് രൂപ ആറ് നാൽപ്പത്തി ഒമ്പത് പൈസ വരെ താഴോട്ട് പോയിട്ടുണ്ട്. അമ്പത്തിരണ്ട് വീക്ക് ഹൈയിൽ പോകുന്നത് ഇരുപത്തിനാല് രൂപ തൊണ്ണൂറ്റി ഒന്ന് പൈസയാണ്. ഇതിനിടയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്ക് വാങ്ങിച്ച് വെച്ചിട്ട് നല്ല രീതിക്ക് വിറ്റിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരം കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ ഈ ഒരു സമയം എത്തുമ്പോഴേക്ക് ഒരു പതിനാല് രൂപക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാക്കാം ഒരു രൂപ അവരുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഓരോ ക്വാണ്ടിറ്റിക്കും ഒരു രൂപ വീതം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഈ സമയം പിന്നിടുമ്പോഴേക്കായിട്ടുണ്ട് എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം ചെറിയൊരു എമൗണ്ടിൻ്റെ ഒരു സ്റ്റോക്കാണെന്നുള്ളത് കൊണ്ട് തന്നെ അത് നല്ലൊരു ഹൈലൈറ്റായിട്ട് പറയാൻ പറ്റുന്ന ഒരു പ്രകടനം തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോറി, നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നൂറ്റി അമ്പത്തി നാല് കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എഴുപത് പൈസയാണ്. പി ബി റേഷ്യോ രണ്ട് രൂപ രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ചും in industry P E ratio അമ്പത്തി ആറ് പോയിൻറ്റ് എട്ട് അഞ്ചും ഡെപ്റ്റ് ടു ഇക്വിറ്റി പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒമ്പതുമാണ്. അത് താരതമ്യേന കുറവാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. R O E return on ഇക്വിറ്റിയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ഈ ഒരു പതിനഞ്ച് രൂപ മുടക്കുമ്പോൾ ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട് പെർസെൻറ്റേജ് ലാഭം തരുന്നു എന്നുള്ളത് അത്ര ചുരുങ്ങിയതല്ല, എന്നാലും അത്ര ഹൈലൈറ്റഡ് ആയിട്ട് പറയാനും കഴിയില്ല എന്നൊരു ഫിഗറാണ് അവിടെ ഉള്ളത്. ഇ പി എസിൻ്റെ കാര്യം ടി ടി എം ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് ഒന്ന് പൂജ്യവും ഡിവിഡൻഡ് ഈൽഡ് സീറോ ആണ്. ബുക്ക് വാല്യൂ വരുന്നത് ആറ് പോയിൻറ്റ് ഒന്ന് പൂജ്യവും ഫേസ് വാല്യൂ വരുന്നിട്ട് രണ്ട് രൂപയുമാണ് കാണുന്നത്. ഇനി ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂയുടെ ഒരു മൂന്ന് മാസ കണക്കനുസരിച്ച് നമുക്കൊന്ന് പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ വരെയുള്ള കണക്കുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ കമ്പനിയുടെ ഒരു റവന്യൂ എന്ന് പറയുന്നത് കേവലം പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് കോടി രൂപ മാത്രമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിലേക്ക് വരുമ്പം അത് നല്ല ഒരു രൂപത്തിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റുന്നത് പോലെ ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് കോടി രൂപയിലേക്ക് ഉയർത്താൻ കമ്പനിയുടെ റവന്യൂക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്തത് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ക്ലോസ് ചെയ്യും മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അവിടുന്ന് അഥവാ ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ഏഴിൽ നിന്ന് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എന്ന് പറയുന്ന നല്ലൊരു നല്ല ഒരു ഫിഗർ അവരുടെ കമ്പനിക്ക് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് ഒരു പിക്ചർ ക്ലാരിറ്റിയോടുകൂടെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ താഴോട്ടേക്കാണ് പിന്നീടുള്ള മാസങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് അം അഞ്ച് പൂജ്യത്തിലേക്കും നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഇരുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം. താരതമ്യേന തിരക്കേടില്ലാത്ത ഒരു പെർഫോമൻസാണ് മൂന്ന് മാസ കണക്കനുസരിച്ച് റവന്യൂയുടെ കാര്യം നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതേ സംഭവം അഥവാ റവന്യൂയുടെ കാര്യം തന്നെ രണ്ട് വർഷാവർഷ കണക്കെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഹോപ്പ്, ഒരു പോസിറ്റീവ് ഹോപ്പ് തരുന്നിട്ടുള്ള തന്നി തരുന്ന ഒരു രൂപത്തിലാണ് ചാർട്ടുകൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കണക്കെടുക്കുമ്പം രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് ഇരുപത്തി രണ്ട് ആറ് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം അല്പമൊന്ന് താഴോട്ട് പോയിട്ട് അമ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പം നല്ല ഒരു ഹൈ പെർഫോമൻസ്, ഒരു ഹൈ ജമ്പിങ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് ഒന്ന് ആറ് ഒന്ന് കോടി രൂപ രൂപയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം അല്പമൊന്ന് വീണ്ടും താഴേക്ക് പോകുന്നുണ്ട്, എഴുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ഒമ്പത് കോടി രൂപയാണ്. പിന്നീടാണ് ഈ ഒരു ചാർട്ടിൽ ഏറ്റവും ഹൈ എൻഡായിട്ട് നിൽക്കുന്നതും ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിലെ കണക്കുമായി കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം എൺപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. അറുപത്തി രണ്ട് പോയിൻറ്റ് രണ്ട് ആറിൽ നിന്ന് ആ ഒരു ജൈത്രയാത്ര ആരംഭിച്ച് എൺപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് ഒന്നിൽ ക്ലോസ് ചെയ്യുന്ന അഞ്ച് വർഷത്തെ കണക്കാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇതൊക്കെയും റവന്യൂയുടെ കാര്യമാണ് പരിഗണിച്ചത്. ഇനി നമ്മൾ പ്രോഫിറ്റിൻ്റെ കാര്യം ഇയർലി ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ വളരെ മൈന്യൂട്ടഡ് ആയിട്ടുള്ളതെന്ന് അല്പമൊന്ന് ആശ്വസിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പോൾ സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പറയാൻ വേണ്ടി തക്ക ഒന്നുമില്ല എങ്കിൽ പോലും zero point zero three percent three കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരും അല്പമൊന്ന് പച്ച വെച്ചിട്ടുണ്ട്, ഒന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി രൂപയാണ്. അവിടുന്ന് പിച്ച വെച്ച് കയറിയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പം രണ്ടായി നാല് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി രൂപയായിട്ട് കമ്പനിയുടെ പ്രോഫിറ്റ് ഉയർത്താൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം അവിടെയാണ് ഹൈ എൻഡായിട്ട് ലോങ് ജമ്പ് അല്ലെങ്കിൽ നല്ലൊരു ബൂമിങ് കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അറുപത്തി ആറ് പോയിൻറ്റ് ആറ് പൂജ്യം കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. പക്ഷേ അത് പിടിച്ചു നിൽക്കാൻ നിൽക്കാൻ കമ്പനിയുടെ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം പൂജ്യം പോയിൻറ്റ് ഏഴ് രണ്ട് എന്ന ഒരു ഫിഗറിലേക്ക് ഏഴ് രണ്ട് കോടി രൂപ എന്ന് പറയുന്ന ഫിഗറിലേക്ക് വീണ്ടും ഡൗൺ സൈഡ് പോയിട്ടുണ്ട്. നെറ്റ്വർത്തിന്റെ കാര്യം നമ്മൾക്കൊന്ന് നോക്കാം. നെറ്റ്വർത്ത് ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുമ്പോൾ പോസിറ്റീവ് ഹോപ്പ് തരുന്ന ഒരു ഒരു ചാർട്ടാണ്, ഒരു സ്കെയിലാണ് നമുക്ക് മുമ്പിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷത്തെ കണക്കെടുക്കുമ്പം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്ക് ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി രൂപയാണ് നെറ്റ് വർത്തായിട്ട് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാകട്ടെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് രണ്ട് കോടി, നാമമാത്രമായിട്ടുള്ളൊരു വളർച്ച കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പം ഇരുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് അഞ്ച്, അതും നാമമാത്രമായിട്ടുള്ളൊരു വളർച്ചയാണ് മുന്നത്തെ വർഷത്തെ അപേക്ഷിച്ച് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് രണ്ട് ലെഗുകളാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ലെഗ്സ് വളരെ പെർഫോം നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടുണ്ട്. നാൽപ്പത് പോയിൻറ്റ് അഞ്ച് മൂന്ന് കോടി രൂപയുടെ വർധനവ് കൂട അഞ്ച് മൂന്ന് കോടി രൂപ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയാണ് അവസാന സാമ്പത്തിക വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനിയുടെ നെറ്റ്വർത്ത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇരുപത്തി ഒന്നിൽ നിന്നാണ് നാൽപ്പത്തി രണ്ടിലേക്ക് കയറി വരുന്നത് എന്ന് പറയുമ്പം നേരെ ഇരട്ടിയായിട്ട് കമ്പനി അഞ്ച് വർഷം കൊണ്ട് നെറ്റ്വർത്ത് ഡെവലപ്പ് ചെയ്യാൻ കമ്പനിയുടെ ആളുകൾക്ക് സാധിച്ചു. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ അത്രമേൽ സജീവമാക്കിയിട്ടുണ്ട് എന്ന് ഈ ഒരു അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും. പക്ഷേ ഇത് എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആയതുകൊണ്ട് നിങ്ങളാൽ തീരുമാനമെടുക്കുക, നിങ്ങളാൽ എന്താണോ ഡിസിഷൻ അതിനനുസരിച്ച് വൈ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഈ കമ്പനിക്ക് ആരൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ആ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ എത്രയൊക്കെ ഹോൾഡിങ് കിടപ്പുണ്ട് എന്നൊക്കെ നോക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് ആറ് ഏഴ് പെർസെൻറ്റേജാണ് കമ്പനിയുടെ മൊത്തം ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൻ്റെ ഒരു പാറ്റേൺ എടുക്കുകയാണെങ്കിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് പെർസെൻറ്റേജും റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് രണ്ട് പെർസെൻറ്റേജാണ്. അഥവാ ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തെ ഇരുപത്തി നാലായിരുന്നു, ഈ വർഷം ഇരുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് രണ്ടാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് തിരക്കേടില്ല. പ്രൊമോട്ടേഴ്സിന് തൽക്കാലം ഒരു നല്ലൊരു പോസിറ്റീവ് ഹോപ്പ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ അവർ ഉയർത്താൻ യാതൊരുവിധ സാധ്യതയുമില്ല. അപ്പോൾ ഈ ഒരു കണക്കിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ vaishali pharma എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ഓവർവ്യൂ ആണ് ഈ കാണുന്നത്. നിങ്ങൾ മനസ്സിലാക്കി എന്ന് മനസ്സിലാ നാം വിചാരിക്കുന്നു. പുതുതായിട്ട് ഏതെങ്കിലും വിവരങ്ങൾ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായി പരിഗണിക്കാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും സ്റ്റോക്കുകളെക്കുറിച്ചും ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് മനസ്സിലാ.